കണ്ണൂർ രാജ്യാന്തര വിമാനത്താവള കമ്പനിയായ കിയാലിന്റെ 15-ാമത് വാർഷിക പൊതുയോഗം 23-ന് രാവിലെ 11-ന് നടക്കും. മുൻ വർഷങ്ങളിലേതുപോലെ ഓൺലൈനായാണ് ഇത്തവണയും യോഗം ചേരുന്നത്.
ഈ മാസം 23-ന് രാവിലെ 11-നാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവള കമ്പനിയായ കിയാലിന്റെ 15-ാമത് വാർഷിക പൊതുയോഗം നടക്കുക. കമ്പനിയുടെ 2023-24 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ യോഗത്തിൽ അംഗീകരിക്കും. കിയാൽ MD, ഡയറക്ടർമാർ എന്നിവരുടെ പുനർനിയമനവും അജണ്ടയിലുണ്ട്. കോവിഡ് കാലത്ത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം നൽകിയ ഇളവ് പ്രകാരമാണ് മുൻ വർഷങ്ങളിൽ കിയാലിന്റെ വാർഷിക പൊതുയോഗം ഓൺലൈനായി നടത്തിയിരുന്നത്. എന്നാൽ കോവിഡ് സാഹചര്യം മാറിയിട്ടും യോഗം ഓൺലൈനായി ചേരുന്നതിൽ ഓഹരി ഉടമകളിൽ പ്രതിഷേധമുണ്ടായിരുന്നു. കണ്ണൂർ വിമാനത്താവളം പ്രവർത്തനം തുടങ്ങിയ ശേഷം രണ്ട് പൊതുയോഗങ്ങൾ മാത്രമാണ് ഓഹരി ഉടമകളുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തോടെ നടന്നത്. യോഗം സംബന്ധിച്ച അറിയിപ്പ് പല ഓഹരി ഉടമകൾക്കും ലഭിക്കുന്നില്ലെന്നും അറിയിപ്പിലെ നിർദ്ദേശങ്ങൾ പ്രകാരം ഓൺലൈനായി യോഗത്തിൽ ചേരാൻ സാധിക്കുന്നില്ലെന്നുമുള്ള പരാതികളും ഉണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം കഴിഞ്ഞ സെപ്റ്റംബർ 25-ന് പുറത്തുവിട്ട സർക്കുലർ പ്രകാരമാണ് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ വഴി യോഗം ചേരുന്നതെന്നാണ് കിയാലിന്റെ നോട്ടീസിൽ പറയുന്നത്. News bureau, Mattannur.